നമസ്കാരം. എല്ലാ യുകെ മലയാളികൾക്കും Good Morning UKയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ഇംഗ്ലണ്ടിലേക്ക് ചെറിയ ബോട്ടുകൾ വഴിയുള്ള കുടിയേറ്റം പ്രോത്സാഹിപ്പിക്കുന്ന സമൂഹ മാധ്യമ പരസ്യങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്താൻ തീരുമാനം. അതിനായി ബോർഡർ സെക്യൂരിറ്റി ബില്ലിൽ ഭേദഗതി കൊണ്ടുവരും. ഇതിലൂടെ സമൂഹ മാധ്യമത്തിലൂടെ വ്യാജ പാസ്പോർട്ട്, വിസ, യാത്രാ രേഖകൾ എന്നിവയ്ക്കും തൊഴിൽ വാഗ്ദാനങ്ങൾക്കും പരസ്യം നൽകുന്നത് ഒരു കുറ്റമായി കണക്കാക്കും. ഇത് ലംഘിച്ചാൽ 5 വർഷം വരെ തടവും വലിയ പിഴയും ഈടാക്കും. ഇതുവരെ അനധികൃത കുടിയേറ്റം സഹായിക്കുന്നത് കുറ്റമാണെങ്കിലും പുതിയ നിയമം വഴി ഇന്റർനെറ്റിൽ പ്രസിദ്ധീകരിക്കുന്ന പരസ്യങ്ങൾ പ്രത്യേക കുറ്റമായി മാറും. ഹോം ഓഫീസിന്റെ കണക്കുകൾ പ്രകാരം ചെറിയ ബോട്ടുകൾ വഴിയെത്തിയ കുടിയേറ്റക്കാരിൽ 80% പേരും യാത്രക്കിടയിൽ സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിച്ചിരുന്നു എന്നതാണ്. സുരക്ഷിത യാത്രയും നല്ല ജീവിതവും എന്ന കള്ളപ്രചാരണം നടത്തുന്നവർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകുമെന്നാണ് ഹോം സെക്രട്ടറി യെവറ്റ് കൂപ്പർ വ്യക്തമാക്കുന്നത്. ഇംഗ്ലണ്ടിലെ NHS ചികിത്സാ ലിസ്റ്റിൽപ്പെടുന്ന 6 മില്യണിലധികം ആളുകളിൽ ഏകദേശം 3 മില്യൺ ആളുകൾക്ക് GP റെഫറിന് ശേഷം യാതൊരു തുടർ ചികിത്സയും ലഭിച്ചിട്ടില്ലെന്ന് റിപ്പോർട്ടുകൾ. NHS ഇംഗ്ലണ്ടിന്റെ ഇതുവരെ പുറത്തുവിടാത്ത ഡാറ്റ പ്രകാരം 6.23 മില്യൺ പേരിൽ 2.99 മില്യൺ പേർ GP വഴിയുള്ള റെഫറിന് ശേഷം ആദ്യത്തെ സ്പെഷ്യലിസ്റ്റ് അപ്പോയിന്റ്മെന്റും ഡയഗ്നോസിസ് ടെസ്റ്റ് പോലും കിട്ടാതെ കാത്തിരിക്കുന്നവരാണ്. നിരവധി പേർ ചികിത്സാ പ്രതീക്ഷയോടെ മാനസിക സമ്മർദ്ദത്തിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഗുരുതരമാകുന്ന രീതിയിലുമാണ്. 2029-ഓടെ GP റെഫറിന് ശേഷം 18 ആഴ്ചയ്ക്കുള്ളിൽ 92% രോഗികൾക്ക് തുടർ ചികിത്സ ഉറപ്പാക്കുമെന്ന പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനത്തെ വെറും വാഗ്ദാനമായി മാറുമോ എന്ന സംശയങ്ങൾ ഉയർത്തുന്നുണ്ട്. സ്റ്റാഫോർഡ്ഷെയർ പോലീസ് മേധാവി ക്രിസ് നോബലിനെ ജോലിക്ക് പുറത്തുള്ള പെരുമാറ്റത്തെ ചൊല്ലി ഗുരുതരമായ പരാതികളുടെ അടിസ്ഥാനത്തെ ആസ്പദമാക്കി സസ്പെൻഡ് ചെയ്തു. ആരോപണത്തിൽ Independent Office for Police Conduct അന്വേഷണം നടത്തുകയാണ്. ആരോപണങ്ങൾ സ്റ്റാഫോർഡ്ഷെയർ പോലീസ് തസ്തികയിലേക്ക് നിയമിതനാകുന്നതിന് മുമ്പ് നടന്ന സംഭവങ്ങളാണ്. ഇതുമായി ബന്ധപ്പെട്ട് ക്രിസ് നോബിൻ രഹസ്യ വിവരങ്ങൾ നിയമപരമായ ആവശ്യമല്ലാതെ പങ്കുവച്ചിട്ടുണ്ടെന്നും ആരോപണവും അദ്ദേഹത്തിന് എതിരെയുണ്ട്. നടൻ കലാഭവൻ നവാസിന് വിട. ചോറ്റാനിക്കരയിലെ ഹോട്ടലിൽ ഇന്നലെ വൈകുന്നേരമാണ് നവാസിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. നവാസിന്റെ പോസ്റ്റ്മോർട്ടം നടന്നു. രാവിലെ 8:30-ക്ക് തന്നെ ഇൻക്വസ്റ്റ് പൂർത്തിയാക്കിയതിനു ശേഷമായിരുന്നു പോസ്റ്റ്മോർട്ടം നടന്നത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ആലുവ ചുങ്കയിലുള്ള വീട്ടിലേക്ക് മൃതദേഹം കൊണ്ടുവരും. ഇവിടെ ബന്ധുക്കൾക്ക് മാത്രം അന്ത്യാഞ്ജലി അർപ്പിക്കാൻ സൗകര്യമൊരുക്കും. 4 മണിയോടെ ആലുവ സെൻട്രൽ ജുമാ മസ്ജിദിലേക്ക് മൃതദേഹം എത്തിക്കും. തുടർന്ന് 5 മണിയോടെ സെൻട്രൽ ജുമാ മസ്ജിദ് ഖബറിസ്ഥാനിൽ സംസ്കാരം നടക്കും.
ഓവൽ ക്രിക്കറ്റ് ടെസ്റ്റിലെ രണ്ടാം ഇന്നിംഗ്സിൽ ഇന്ത്യക്ക് ഭേദപ്പെട്ട തുടക്കം. 23 റൺസിന്റെ ഒന്നാം ഇന്നിംഗ്സ് ലീഡ് വഴങ്ങി രണ്ടാം ഇന്നിംഗ്സ് തുടങ്ങിയ ഇന്ത്യ രണ്ടാം ദിനം കളി നിർത്തുമ്പോൾ 2 വിക്കറ്റ് നഷ്ടത്തിൽ 75 റൺസ് എന്ന നിലയിലാണ്. 51 റൺസുമായി യശസ്വി ജയ്സ്വാളും 4 റണ്ണുമായി നൈറ്റ് ബാറ്റ്സ്മാൻ ആകാശ് ദീപുമാണ് ക്രീസിലുള്ളത്. 8 വിക്കറ്റ് ശേഷിക്കെ ഇന്ത്യക്ക് ഇപ്പോൾ 52 റൺസിന്റെ ലീഡുണ്ട്. കെ.എൽ. രാഹുലിന്റെയും സായി സുദർശന്റെയും വിക്കറ്റുകളാണ് ഇന്ത്യക്ക് രണ്ടാം ഇന്നിംഗ്സിൽ നഷ്ടമായത്. ബ്രിസ്റ്റോൾ കോമ്പൻസ് ക്രിക്കറ്റ് ക്ലബ് സംഘടിപ്പിക്കുന്ന ക്രിക്കറ്റ് ടൂർണമെന്റ് സീസൺ 3 ഓഗസ്റ്റ് 17-ന് കൂമ്പെ ഡിങ്കിൾ സ്പോർട്സ് കോംപ്ലക്സിൽ നടക്കും. 8 ഓവർ മാച്ച് മത്സരത്തിൽ ഇംഗ്ലണ്ടിലെ പ്രമുഖ ക്രിക്കറ്റ് ടീമുകൾ പങ്കെടുക്കുന്നുണ്ട്. ആതിഥേയരായ കൊമ്പൻസ് എ, കൊമ്പൻസ് ബി, ടോട്ടൻ super Riders, TCC western, royal Panthers, Malton strikers, dark Eagles, Kings Z1 Bournemouth, Plymouth Chargers, Gujarat Lions, Merthyr Titans, Bath super Kings എന്നീ 12 ടീമുകളാണ് പങ്കെടുക്കുന്നത്. ടൂർണമെന്റിൽ കിരീടം നേടുന്ന ടീമിനെ കാത്തിരിക്കുന്നത് 901 പൗണ്ടും ടൂർണമെന്റ് ട്രോഫിയുമാണ്. കൂടാതെ രണ്ടാം സ്ഥാനത്തെത്തുന്ന ടീമിന് 451 പൗണ്ടും ട്രോഫിയും സമ്മാനമായി ലഭിക്കും. കൂടാതെ ടൂർണമെന്റിൽ മൂന്നാം സ്ഥാനത്തെത്തുന്ന ടീമിന് ട്രോഫി ലഭിക്കുന്നതാണ്. സെമിയിലും ഫൈനലിലും മാൻ ഓഫ് the match നേടുന്ന കളിക്കാരൻ, മികച്ച ബാറ്റ്സ്മാൻ, മികച്ച ബൌളർ, മികച്ച വിക്കറ്റ് കീപ്പർ, മികച്ച ഫീൽഡർ, ടൂർണമെന്റിലെ കളിക്കാരൻ എന്നിവർക്കും പ്രത്യേക സമ്മാനം ലഭിക്കുന്നതായിരിക്കും. ബ്രിസ്റ്റോളിൽ തന്നെ ആദ്യമായാണ് ഇത്രയധികം ടീമുകൾ പങ്കെടുക്കുന്ന ടൂർണമെന്റ് നടക്കുന്നത്. സീസൺ 3ക്ക് ആയുള്ള തയ്യാറെടുപ്പുകൾ നടക്കുകയാണെന്നും രണ്ട് സീസണും വിജയിപ്പിച്ച മുഴുവൻ ക്രിക്കറ്റ് ആരാധകരെയും ഈ സീസണിലേക്കും സ്വാഗതം ചെയ്യുന്നതായും കമ്മിറ്റി അംഗങ്ങൾ അറിയിച്ചു. യുകെ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Professional Alliance of Indian Radiographers online seminar സംഘടിപ്പിക്കുന്നു. ഇന്ത്യൻ റേഡിയോഗ്രാഫേഴ്സിന് വിദേശ തൊഴിൽ സാഹചര്യങ്ങളെ പരിചയപ്പെടുത്തുകയാണ് ലക്ഷ്യം. UK, Ireland, New Zealand, Australia, USA, Middle East തുടങ്ങിയ രാജ്യങ്ങളിലെ തൊഴിൽ സാഹചര്യങ്ങൾ, ലൈസൻസ് സമ്പ്രദായങ്ങൾ തുടങ്ങിയവ സംബന്ധിച്ച് അതാത് രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന റേഡിയോഗ്രാഫേഴ്സ് നയിക്കുന്ന ക്ലാസുകളാണ് സെമിനാറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിലവിലെ തൊഴിൽ സാഹചര്യം, എങ്ങനെ ഈ രാജ്യങ്ങളിൽ നിയമാനുസൃതമായി ജോലി ചെയ്യുന്നതിന് ആവശ്യമായ ലൈസൻസ് കരസ്ഥമാക്കാം, അപേക്ഷ സമർപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇന്റർവ്യൂവിന് വേണ്ടി എങ്ങനെ തയ്യാറെടുക്കാം തുടങ്ങിയ കാര്യങ്ങൾ ഉദ്യോഗാർത്ഥികൾക്ക് മനസ്സിലാക്കി കൊടുക്കുക എന്നതാണ് ഈ സീരീസ് ഓഫ് ക്ലാസുകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഉദ്യോഗാർത്ഥികളുടെ സംശയങ്ങൾ അവർക്ക് സെഷനിൽ പങ്കെടുത്തുകൊണ്ട് നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. രജിസ്ട്രേഷൻ ഫീസ് ഇല്ലാതെ തികച്ചും സൗജന്യമായി ഉദ്യോഗാർത്ഥികൾക്ക് സെമിനാറിൽ പങ്കെടുക്കാം. പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഓഗസ്റ്റ് 10-ന് മുമ്പായി രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. ക്നാനായ കാത്തലിക് മിഷൻസ് യുകെയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന വാഴ്വ് 2025 ഒക്ടോബർ 4-ന് ബർമിംഗ്ഹാമിലെ ബഥേൽ കൺവെൻഷൻ സെന്ററിൽ നടക്കും. യുകെയിലെ 15 ക്നാനായ മിഷനുകളിലെയും ഇടവകാംഗങ്ങൾ ചേർന്നാണ് വാഴ്വ് നടത്തുന്നത്. ക്നാനായ Catholic missions UK coordinator father Suni Padinjarekkara ചെയർമാനായിട്ടുള്ള committee ഉൾപ്പെടെ പരിപാടിയുടെ നടത്തിപ്പിനായി വിവിധ കമ്മിറ്റികൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇത്തവണ ടിക്കറ്റ് വിതരണത്തിൽ നിന്നും ലഭിക്കുന്ന വിഹിതത്തിൽ കേരളത്തിലെ നിർധനരായ കുടുംബത്തിന് വീട് വെച്ച് നൽകുന്നതിനാണ് തീരുമാനം. ആഘോഷമായ പൊന്തിഫിക്കൽ കുർബാനയും വിവിധ മിഷനുകളുടെ കലാപ്രകടനങ്ങളും കുട്ടികളുടെയും യുവജനങ്ങളുടെയും നേതൃത്വത്തിലുള്ള നൃത്തങ്ങളും പരിപാടിയുടെ ഭാഗമായി ഉണ്ടാകും. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.